സുഹൃത്തുക്കളെ, ഇത് കോടാലി അടുത്ത് മാങ്കുറ്റിപ്പാടം എന്ന് പറഞ്ഞൊരു സ്ഥലമാണ്. ഒരു ചെറിയ അരുവിയാണ്, ചെറിയൊരു അരുവി, നമ്മുടെ ഒരു പ്രൈവറ്റ് പ്ലേസാണ്. എങ്കിൽ കൂടി ആളുകളൊക്കെ ഇപ്പോൾ നല്ല രീതിയിൽ അവിടെ വന്ന് കാഴ്ചകളൊക്കെ കണ്ടു പോകുന്നുണ്ട്. ചെറിയൊരു വെള്ളച്ചാട്ടമാണ്, വലിയ കാര്യമായിട്ടുണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇല്ല. എങ്കിൽ കൂടി പിന്നെ നമ്മൾ വീട്ടിലിരിക്കുന്ന സമയത്ത് ഫാമിലിയായിട്ട് പോയി കാണാൻ പറ്റുന്നൊരു നല്ല സ്ഥലം കോടാലിയിൽ മാങ്കുറ്റിപ്പാടം എന്ന് പറഞ്ഞ സ്ഥലമാണത്. കുറച്ച് സേഫായിട്ട് നമുക്ക് പോയി വരാനും പറ്റുന്ന നല്ല പീസ്ഫുള്ളായിട്ടുള്ളൊരു സ്ഥലം. നമുക്ക് റിലാക്സ് ചെയ്ത് കുറച്ച് നേരം ഇരിക്കാനും ഫാമിലിയൊക്കെ ആയിട്ട് നമുക്ക് അവിടെ സ്പെൻഡ് ചെയ്യാനൊക്കെ ആയിട്ട് പറ്റുന്ന സേഫായിട്ടുള്ള സ്ഥലമാണ്. കയറി പോകുമ്പോൾ കുറച്ച് ചെറിയ കുറച്ച് സ്ഥലം മാത്രമാണ് നമുക്ക് ഇത്തിരി റിസ്ക് ആയിട്ടുള്ളൂ. ബാക്കി അങ്ങോട്ടെത്താൻ അധികം വഴിയൊന്നുമില്ല. നമുക്ക് വണ്ടി ഇടാൻ കാറൊക്കെ ഒരുപാട് വരാണെങ്കിൽ അതിനുള്ള സ്പേസ് ഇവിടെ ഇല്ല. അപ്പോൾ ഈ പാലത്തിലേക്ക് കനാലിലേക്ക് കനാലുമേലേക്ക് കടക്കുന്നൊരു വഴി എത്തുന്നുണ്ട്. അതിന് മുന്നേ നമ്മൾ എവിടെയെങ്കിലും വണ്ടി പാർക്ക് ചെയ്തിട്ട് പോകേണ്ടി വരും. അല്ലെങ്കിൽ ഏതെങ്കിലും വീടുകളിൽ ചോദിച്ചിട്ട് അവർ വീട്ടിലിട്ടിട്ട് വേണം പോകാനായിട്ട്. ഞങ്ങൾ ഇത്ര തവണ പോയതൊരു വീട്ടിലാണ് പാർക്ക് ചെയ്ത്, അവിടെ ചോദിച്ചിട്ട് വണ്ടി അവിടെ ഇട്ടു, എന്നിട്ട് പോയി. ഒരുപാട് ആൾക്കാർ ബൈക്കിനാണ് ഇവിടെ വരുന്നത്. ബൈക്കിനാണെങ്കിൽ നമുക്ക് എവിടെ വേണമെങ്കിലും റോഡ് സൈഡിലൊക്കെ വെച്ച് പോകുന്നൊരു അടിപൊളി പ്ലേസാണ് മാങ്കുറ്റിപ്പാടം. അപ്പോൾ നല്ല പീസ്ഫുള്ളായിട്ടുള്ളൊരു ഏരിയ ആണ് കേട്ടോ. കോടാലിയിലൊരു ഹിഡൻ സ്പേസാണ്. കോടാലി കാണാൻ ഉള്ള സ്ഥലങ്ങളിൽ ഒരു ലിസ്റ്റിൽപ്പെട്ട ഒരു സ്ഥലമാണത്. അപ്പോൾ എല്ലാവരും കോടാലിയിലൊക്കെ അടുത്തുള്ള ആൾക്കാർ ഒന്ന് പോയി കാണാം. അത്യാവശ്യം നല്ലൊരു സ്ഥലം, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. കാരണം നമുക്ക് വലിയ അപകട സാധ്യതയൊന്നുമില്ല. ചെറിയ കുട്ടികൾക്ക് വരെ നമുക്ക് നല്ല രീതിയിൽ എന്താ പറയുക പോയി കുളിക്കാനും അല്ലെങ്കിൽ സേഫായിട്ട് അവരുടെ ഒരു എൻജോയ്മെൻറ്റൊക്കെ നടത്താനുള്ള ഒരു സ്പേസായിട്ട് കാണാൻ കണ്ട കുട്ടികളൊക്കെ നല്ല സേഫായിട്ട് അവിടെ കുളിക്കുകയും ചെറിയ സ്ലൈഡിങ് പരിപാടികളൊക്കെ ആയിട്ട് നല്ല ആക്റ്റീവാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ കോടാലി അടുത്തുള്ളവരാണെന്നുണ്ടെങ്കിൽ ഉടൻ ഒന്ന് വിസിറ്റ് ചെയ്യുക. ഓക്കെ, ഇതിപ്പോൾ ഞങ്ങൾ ഫാമിലിയായിട്ട് ഈ സൺഡേ പോയതാണ്. ഓക്കേ.